കെ പി സി സി നേതൃത്വത്തിലുള്ള സാഹിതിയുടെ ബാനറിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുച്ചീട്ടുകളിക്കാരന്റെ മകൻ അരങ്ങിലേക്ക്. മെയ് ഒന്നിന് ഉദ്ഘാടനം നിശ്ചയിച്ചെങ്കിലും അതിനു മുമ്പ് തന്നെ നാല് വേദികളിൽ നാടകം അരങ്ങേറി.
മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച മുച്ചീട്ടുകളിക്കാരൻ ഒറ്റക്കണ്ണൻ പോക്കറിന്റെ മകൾ സൈനബയുടെയും പോക്കറ്റടിക്കാരൻ മണ്ടൻ മുത്തപ്പയുടെയും പ്രണയം നാടകമായി അരങ്ങിലെത്തുമ്പോൾ നാടകപ്രേമികളും ഏറെ പ്രതീക്ഷയിലാണ്. കരുനാഗപ്പള്ളി M L A C R മഹേഷിന്റെ നിർമ്മാണ നിർവഹണത്തിലാണ് നാടകം അരങ്ങിലെത്തുന്നത്.
പ്രിയമുള്ളവരെ നമസ്കാരം. മലയാള നാടക ചരിത്രത്തിലെ ഒരു പുതിയ സംഭവമാണ് മലയാളിക്ക് മറക്കാൻ പറ്റാത്ത എഴുത്തുകാരൻ. നമ്മൾ മനുഷ്യരായി പരിഗണിക്കാത്ത മനുഷ്യരും നമ്മുടെ നാട്ടിലുണ്ട്. അംഗപരിമിതരായിട്ടുള്ളവർ, സ്വഭാവത്തിൽ നമ്മൾ കുറ്റം കാണുന്നവർ, അങ്ങനെയുള്ളവരുടെ കഥ പറഞ്ഞ് ഏറെ ശ്രദ്ധേയനായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കാലമെത്ര കഴിഞ്ഞാലും പ്രസക്തി നഷ്ടപ്പെടാത്ത മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ എന്ന ഒരു ചെറിയ എഴുത്ത്, ഒരു ചെറിയ കഥ നാടകരൂപത്തിലാക്കിയിരിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും പ്രിയങ്കരനായ എഴുത്തുകാരൻ ഹേമന്ത് കുമാർ എഴുതി, ഏറ്റവും മികച്ച സംവിധായകൻ രാജേഷ് ഇരളം സംവിധാനം ചെയ്ത് വളരെ മനോഹരമായ രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റുള്ള ഒരു നാടകം മലയാള നാടക പ്രേക്ഷകർക്ക് സമ്മാനിക്കുവാൻ സാഹിതി തിയേറ്റേഴ്സ് തിരുവനന്തപുരത്തിന് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ കാര്യമായി കാണുകയാണ്. ഒരുപക്ഷെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ സ്റ്റേജുകളിൽ നാടകം കളിക്കാൻ തുടങ്ങി എന്നുള്ളത് ഏറെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്.
ഒരു ചെറിയ കഥയെ രണ്ടു മണിക്കൂറിലധികം ദൈർഘ്യമുള്ള നാടകമാക്കി മാറ്റിയത് ഹേമന്ത് കുമാറാണ്. കോൺഗ്രസിന്റെ ചിന്തൻ ശിബിരിയിൽ സാഹിതിയെ പുനരുജ്ജീവിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. C R Mahesh M L എക്കായിരുന്നു അതിന്റെ ചുമതല. മുച്ചീട്ടുകളിക്കാരന്റെ മകൾ നാടകമാക്കാൻ ആലോചിച്ചപ്പോൾ തന്നെ ഹേമന്ത് കുമാർ സി ആർ മഹേഷിനെ വിളിച്ചു. മഹേഷ് ഇടപെട്ട് പകർപ്പ് അവകാശം സംബന്ധിച്ച നിയമ നടപടികൾ പൂർത്തിയാക്കി. നാടകത്തിന്റെ നിർമ്മാണ നിർവഹണവും സി ആർ മഹേഷ് ഏറ്റെടുത്തു. താമരക്കുളം വാഴവിള ഓഡിറ്റോറിയത്തിൽ പരിശീലനവും തുടങ്ങി. പരിശീലനം കണ്ട് പലയിടത്തും നാടകം ബുക്ക് ചെയ്യുകയായിരുന്നു. ഇതിനകം തന്നെ മാള, ആലപ്പുഴ, കൊട്ടിയം, പാവുമ്പ എന്നിവിടങ്ങളിൽ നാടകം അവതരിപ്പിച്ചു കഴിഞ്ഞു. മെയ് ഒന്നിന് Palarivattom K C B C P O C ഓഡിറ്റോറിയത്തിലാണ് നാടകത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം. സിനിമ നാടക കലാകാരന്മാരും ജനപ്രതിനിധികളുമെല്ലാം നാടകം കാണാൻ എത്തുന്നുണ്ട്. രാജേഷ് ഇരുളമാണ് നാടകം അണിയിച്ചൊരുക്കുന്നത്. മുച്ചീട്ടുകളിക്കാരൻ ഒറ്റക്കണ്ണൻ പോക്കറായി വിനോദ് മായുണ്ണോകും സൈനബയായി സന്ധ്യയും മണ്ടൻ മുത്തപ്പയായി മുരളി ബാബുവും ആനവാരി രാമൻ നായരായി സാജു മേനോനും പൊൻകുരിശ് തോമയായി സാബു ചേറായിയും അരങ്ങിലെത്തുന്നു. ആധുനിക സാങ്കേതിക വിദ്യകൾ കോർത്തിണക്കിയാണ് നാടകം അരങ്ങിലെത്തിക്കുന്നത്. പശ്ചാത്തല സംഗീതത്തിനും പാട്ടുകൾക്കും പ്രാധാന്യം നൽകുന്നുണ്ട് നാടകത്തിൽ. News bureau, Karunagappally.